Metro vloggers മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നതും നിങ്ങളെ കാണിക്കുന്നതും പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഒരു അറിവിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് അതിൻ്റെ പേര് പറഞ്ഞാൽ അത്താണി എന്ന് പറയും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ വാഹന സൗകര്യങ്ങളില്ലാതിരുന്ന കാലത്തും തലയിൽ ചുമടായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിരുന്ന ഒരു കാലഘട്ടത്തിലും അവർക്ക് വിശ്രമ കേന്ദ്ര വിശ്രമത്തിനായി പല നല്ല മനസ്സുകൾ വഴി അരികിൽ നിർമ്മിച്ചു വെച്ചിരുന്ന ഒരു വസ്തുവാണ് ഈ ഈ കാണുന്ന അത്താണി എന്ന് പറയുന്ന സാധനം. ചുമട് താങ്ങി എന്ന് വേണമെങ്കിലും അതിന് പറയാം. ഈ രണ്ട് കരിങ്കല്ല് ഭിത്തി മണലിൽ കുഴിച്ചിട്ട് അതിൻ്റെ മേലിൽ വേറൊരു ഭിത്തി, അതേ അളവിലുള്ള ഒരു ഭിത്തി കയറ്റി വെക്കും. അപ്പോൾ തലയിൽ ഭാരവുമായി വരുന്ന ആളുടെ ഉയരത്തിനനുസരിച്ചായിരിക്കും ഇത്. മറ്റൊരാളുടെ സഹായമില്ലാതെ ഈ തലയിലിരിക്കുന്ന ഭാരം അതിലേക്ക് ഇറക്കി വയ്ക്കാനും അയാളുടെ വിശ്രമത്തിന് ശേഷം അത് തിരിച്ച് തലയിലേക്ക് തന്നെ എടുക്കുമ്പോൾ മറ്റൊരാളുടെ സഹായം അപ്പോഴും ആവശ്യമില്ലാതെ തലയിലേക്ക് തന്നെ എടുത്ത് അയാൾക്ക് സ്വന്തമായിട്ട് കൊണ്ടുപോകാനും കഴിയാവുന്ന ഒരു സംവിധാനമാണിത്. അതിൻ്റെ ഉയരത്തിലും ഒക്കെ ആയി ഉയരത്തിലായിട്ടാണ് ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് നാട്ടിലൊക്കെ ഇത് കാണാൻ വളരെ അപൂർവമാണ്. പലയിടത്തും ഇതില്ല. ഇത് കാലഹരണപ്പെട്ടു പോയി. പലരും വാഹന സൗകര്യങ്ങളും ഇന്ന് എന്ത് കാര്യത്തിനും സൈക്കിള്, ടൂ വീലറ്, പെട്ടിവണ്ടി, ടെമ്പോ തുടങ്ങിയ സൗകര്യങ്ങൾ വന്ന് വന്നപ്പോൾ ഈ അത്താണിയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഞാനിത് ഒരത്താണി കാണാൻ ഇടയാവുകയും അത് ഞാൻ ഫോട്ടോ എടുക്കുകയും എൻ്റെ പ്രേക്ഷകർക്കായി അതൊന്ന് അവതരിപ്പിക്കുവാനും വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. പിന്നെ ഒരു കാര്യം, പഴയ തലമുറയിൽ പലരും ഇത് കണ്ടിട്ടുണ്ടാവും, അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ തലമുറയിൽ ഇത് കാണാനും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അഥവാ തന്നെ കണ്ടാൽ തന്നെ അതിനെ പറ്റിയിട്ട് അത് എന്തിനുള്ളതാണ് എന്നത് പലർക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ തലമുറയുടെ തലമുറയിലെ കുട്ടികളുടെ അറിവിലേക്കായി ഇങ്ങനൊരു സാധനം കൂടി നമ്മുടെ നാടുകളിൽ നിലനിന്നിരുന്നു എന്നും അതിൻ്റെ ഉപയോഗം ഇന്നതായിരുന്നു എന്നും കുട്ടികളെയും ഈ തലമുറയെ അറിയിക്കാനും വേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും നമസ്കാരം.